ഇവിടെ ഒരു കൊച്ചു കഥ പറയാം. ഈ മനോഹര തീരം എന്ന സിനിമ നിർമ്മിച്ച കുര്യാക്കോസിൻ്റെ മകൻ ജോയ് കുരുക്ക കുര്യാക്കോസ് ഒരു നാൾ കലൂർ ഡെന്നീസിനെ കാണാനായിട്ട് ചെന്നു. അച്ഛൻ്റെ നിഴലായി നടന്ന മകൻ എന്തിനാവും തനിച്ച് തന്നെ കാണാൻ വന്നത് എന്ന ചിന്തയിലായിരുന്നു കലൂരാൻ. ഈ മനോഹര തീരം നന്നായി പോയ പടവുമാണ്, പിന്നെ എന്തിനാ വന്നത്? അച്ഛനെ നിങ്ങൾ കുത്തുവാള എടുപ്പിച്ചോ എന്ന് ചോദിക്കാനല്ല, കാരണം പടം നന്നായിട്ട് പോയി. ഇതെന്താ ജോയ് തനിച്ച് എന്ന് കലൂരാൻ ചോദിച്ചു. അച്ചായൻ വന്നില്ലേ? ഇല്ല, അച്ചായൻ അറിയാതെയാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്താ വല്ല പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ട്. എനിക്ക് അച്ചായനില്ലാതെ ഒരു സിനിമ എടുക്കണം. ചെറുപ്പക്കാരനായ പയ്യൻ പറയാണ്, അച്ഛനില്ലാതെ എനിക്കൊരു സിനിമ എടുക്കണം. തൊടുപുഴയിലുള്ള എൻ്റെ സുഹൃത്തായ ഒരു അബ്കാരിയുണ്ട്, ചാക്കോ. അയാൾ പാർട്ട്ണറാവും. ഞാൻ വർക്കിംഗ് പാർട്ട്ണറായി നിന്ന് പാർട്ട്ണറായി നിന്ന് സിനിമ തീർത്താൽ മതി. ഒരു വലിയ പടമാണ് എൻ്റെ മനസ്സിൽ. കലൂരാൻ മനസ്സിലുള്ളൊരു കഥ പറഞ്ഞു. ജഡ്ജിയായ അച്ഛനും വക്കീലായ മകനും. അച്ഛൻ്റെ കോടതിയിൽ പ്രമാദമായ ഒരു കൊല കൊലക്കേസ് വരുന്നു. പ്രതിയായി വരുന്നത് അച്ഛൻ്റെ പഴയ കാമുകിയുടെ മകനാണ്. പക്ഷേ ജഡ്ജിക്ക് ഇതറിയില്ല. കാമുകി കോടതിയിൽ വരുമ്പോഴാണ് പ്രതി തൻ്റെ സ്വന്തം മകനാണെന്ന സത്യം ജഡ്ജി അറിയുന്നത്. തുടർന്നുള്ള നാടകീയ സംഭവങ്ങളാണ് കഥ. ഓക്കെ, ഈ കഥ മതി എന്നായി ജോയ്. ജഡ്ജിയായിട്ട് മധുസാർ, ഭാര്യയായിട്ട് ഷീലാമ്മ, മകനായിട്ട് എം ജി സോമൻ, കാമുകിയായിട്ട് ശാരദാമ്മ, പ്രതിയായി പ്രതി ഈ പ്രതിയായ മകനായിട്ട് സുകുമാരൻ. അപ്പോൾ ഓക്കെ, ഇവരെയൊക്കെ വെച്ചൊരു വലിയ മൾട്ടി സ്റ്റാർ ചിത്രം ചെയ്യാൻ തീരുമാനിച്ചു. ആരെ സംവിധായകനാക്കാമെന്നുള്ള ചർച്ച നടന്നു. പലരുടെയും പേര് വന്നു. ഇപ്പോൾ ഈ മനോഹരം തീരം ചെയ്ത I V Sasi അടക്കം പലരുടെയും പേരുകൾ ചർച്ച ചെയ്തു. പല കാരണങ്ങളാൽ പേരുകൾ മാറിയും മറിഞ്ഞും പോയി. ഇതൊന്നും ഫിക്സ് ചെയ്തില്ല. അപ്പോൾ കലൂരാൻ്റെ മനസ്സിൽ ഒരു പേരുണ്ട് പറയാൻ. നല്ല സിനിമയുടെ വക്താവായ തൻ്റെ സുഹൃത്തായ എഴുത്തുകാരനായ ജെ സി കുറ്റിക്കാട്, എൻ്റെ ഗുരുനാഥനായ ജെ സി സാർ. അവൾ വിശ്വസ്തയായിരുന്നു, സിന്ദൂരം, രക്തമില്ലാത്ത മനുഷ്യൻ, തുറമുഖം മുതലായ നല്ല സിനിമകൾ അക്കാലത്ത് ചെയ്ത് പ്രശസ്തനായി നിൽക്കുന്ന സമയമാണ് ജെ സി സാർ. അന്ന് വൈകുന്നേരം തന്നെ കലൂരാനും ജോയിയും കൂടി അയ്യപ്പങ്കാവിലെ ജെ സി സാറിൻ്റെ കൊച്ചു വീട്ടിൽ, അന്ന് ഈ ശ്രീലകം എന്നുള്ള വലിയ വീട് വച്ചിട്ടില്ല, ആ കൊച്ചു വീട്ടിൽ കാണാൻ ചെന്നു. അനിയൻ ആൻ്റണിയുമായി ജെ സി സാറ് ക്യാരംസ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതേപോലെ മുൻപൊരിക്കൽ കലൂരാൻ ജെ സി സാറിനെ അന്വേഷിച്ച് ചെല്ലുമ്പോൾ ജെ സി സാറും ജെയിനുമായി ക്യാരംസ് കളിച്ചിരിക്കുകയായിരുന്നു ഈ കൊച്ചു വീട്ടിൽ. നനച്ചിരിക്കാതെ ഒരാളുമായി കലൂരാൻ കടന്നു വന്നപ്പോൾ ജെ സി സാറ് കളി നിർത്തി കുശലങ്ങളൊക്കെ സംസാരിച്ചിരുന്നു. അതിനിടയിൽ ഞങ്ങൾ വന്നത് എന്തിനാണെന്നുള്ള ആഗമന ഉദ്ദേശം കലൂരാൻ പറഞ്ഞു. പെട്ടെന്ന് ജെ സി സാറിന് ഇത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. കാരണം അദ്ദേഹം എടുത്തിട്ടുള്ള അതുവരെ എടുത്തിട്ടുള്ള എല്ലാം കൊച്ചു കൊച്ചു സിനിമകളാണ്, കൊച്ചു കഥകളാണ്. ജെ സി സാറിൻ്റെ മനസ്സിൽ മൾട്ടി സ്റ്റാർ ചിത്രമൊന്നും അക്കാലത്തില്ലായിരുന്നു. ഇങ്ങനെയൊരു മൾട്ടി സ്റ്റാർ ചിത്രം ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പറ്റിയ കഥ വേണ്ടേ? പക്ഷേ കഥ ഡെന്നീസിൻ്റെ കയ്യിലുണ്ട് എന്നായി ജോയ്. കേട്ടു നോക്കൂ. അങ്ങനെ ഡെന്നിച്ചായൻ കഥ പറഞ്ഞു. ശാരദാമ്മയ്ക്ക് പകരം ശ്രീവിദ്യയാക്കാം എന്നായി ജേസു സാർ. ഭാര്യ ശ്രീവിദ്യയും കാമുകി ഷീലയും, അത് നന്നാവും എന്നാണ് ജേസു സാർ പറഞ്ഞത്. ശാരദയുടെ വലിയ ആരാധകനാണ് കലൂർ ഡെന്നീസ്. അയ്യോ, ശാരദാമ്മയെ പറ്റി പറയുമ്പോൾ കലൂർ ഡെന്നീസിൻ്റെ ഏഴ് നാവാണെന്ന് പറയാം. അദ്ദേഹത്തിൻ്റെ കുറച്ച് സിനിമകളിൽ അഭിനയിച്ചു എന്നുള്ളൊരു പറഞ്ഞാൽ അതിനേക്കാൾ ഒരുപാട് അഭിനയിച്ച നടന്മാരും നടിമാരുമുള്ള ഈ നാട്ടിൽ ശാരദാമ്മ കലൂർ ഡെന്നീസിൻ്റെ ഒരു കാല് മുറിച്ചു എന്നറിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന് കണ്ടു. വേറെ ഒരു നടനോ നടിയോ അത് ചെയ്തിട്ടില്ല എന്നാണ് എനിക്കറിയാവുന്നത്. എന്തായാലും ശാരദയുടെ ആരാധകനായ കലൂരാൻ പറഞ്ഞു, ദൃശ്യഭംഗി ശാരദയ്ക്കായിരിക്കും. രണ്ട് പ്രായമുള്ള വേഷമായതിനാലും ശാരദയാണ് നല്ലത്. ഗ്രാമീണ ഭംഗി, ശാലീനത, ഇതൊക്കെ ശാരദയ്ക്കാണ്. കലൂരാൻ അതിൽ ഉറച്ചു നിന്നു. ഒന്നാലോചിച്ചിട്ട് ജേസു സാർ പറഞ്ഞു, ഡെന്നീസ് പറഞ്ഞത് ശരിയാണ്, ഷീലയേക്കാൾ ശാരദയാ നല്ലത്. കാരണം ഫ്ലാഷ് ബാക്കിൽ ചെറുപ്പമൊക്കെ കാണിക്കണമല്ലോ. കലൂരാൻ്റെ കഥയ്ക്ക് ജോൺ പോൾ തിരക്കഥ എഴുതി. എഴുതി വന്നപ്പോൾ ശാരദയ്ക്ക് പ്രാധാന്യം അല്പം കൂടി. എനിക്ക് തോന്നുന്നു ഈ രണ്ടു പേർക്കും ശാരദാമ്മയോടുള്ള ഒരു സ്നേഹം കൊണ്ടായിരിക്കാം സ്ക്രിപ്റ്റിൽ ശാരദാമ്മയുടെ അല്ല ശാരദാമ്മയുടെ വേഷത്തിൻ്റെ പ്രാധാന്യം കുറഞ്ഞ പോലെ തോന്നി. അപ്പോൾ മലയാള സിനിമയിൽ ശാരദാമ്മയും ഷീലാമ്മയും കത്തി നിൽക്കുന്ന കാലമാണ്. തുല്യ പ്രാധാന്യമെന്ന് പറഞ്ഞിട്ടാണ് ശാരദാമ്മയെ കലൂരാൻ ഈ പടത്തിൽ ബുക്ക് ചെയ്തത്. ചോദ്യങ്ങൾ വരുമല്ലോ, ഞാനും ഷീലയും ഉണ്ടെങ്കിൽ ആർക്കാ പ്രാധാന്യം എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈക്വലാണ് എന്നാണ് കലൂരാൻ വാക്ക് പറഞ്ഞിരിക്കുന്നത്. വീണ്ടും തിരക്കഥ തിരുത്തി പടം ഭംഗിയായി ചിത്രീകരിച്ചു. വിജയ മൂവീസാണ് സിനിമ വിതരണത്തിനെടുത്തത്. അകലങ്ങളിൽ അഭയം എന്ന് പടത്തിന് പേരിട്ടു. ഞാൻ ധന്യ തിയേറ്ററിലാണ് കണ്ടത്. നല്ല രസമുള്ള ഡ്രാമാറ്റിക് സിനിമയാണ്. ഈ സെറ്റിൽ നിന്നാണ് വിജയ മൂവീസിൻ്റെ പാർട്ണറായ ബാബു സേവ്യറുമായുള്ള ഷീലാമ്മയുടെ പ്രണയം തുടങ്ങുന്നത്. ചിത്രത്തിൻ്റെ ഡബിൾ പോസിറ്റീവ് കാണാൻ വിജയ മൂവീസുകാർ മദ്രാസിൽ ചെന്നു. പടം കണ്ടിറങ്ങിയിട്ട് പറഞ്ഞു, ഷീലയ്ക്ക് പ്രാധാന്യം കുറഞ്ഞ പോലെ തോന്നുന്നു എന്ന് പറഞ്ഞു. ഒരു നാലഞ്ച് സീനുകളും ഒരു പാട്ടും കൂടി ഷീലയ്ക്കായിട്ട് റീഷൂട്ട് ചെയ്യണം, ഒന്നുകൂടി അഡീഷണലായിട്ട് ഷൂട്ട് ചെയ്യണം എന്നായി വിജയ മൂവീസ്. ഒന്നും ഇനി പറ്റില്ല എന്ന് തിരിച്ച് ഉറപ്പിച്ച് പറഞ്ഞു കലൂരാൻ. റിലീസിംഗ് ഡേറ്റ് വരെ നിശ്ചയിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഇനിയും ഷൂട്ടിംഗ് ഒന്നും പറ്റില്ല, ഈ പറഞ്ഞ സീനുകളും പാട്ടുമില്ലെങ്കിൽ പടം വിജയ മൂവീസിന് വേണ്ട എന്നായി അവർ. വാങ്ങിയ കാശ് മടക്കി തന്നാൽ മതി, ഞങ്ങൾക്ക് ഈ നാലഞ്ച് സീനും ഒരു പാട്ടും കൂടെ ഷീലയ്ക്ക് വേണ്ടി ഷൂട്ട് ചെയ്യാൻ വയ്യ എങ്കിൽ ആ വാങ്ങിയ അഡ്വാൻസിങ് തിരിച്ചു തന്നാൽ മതി എന്നായി. ശരിക്കും പറഞ്ഞാൽ അത് കേട്ടപ്പോൾ നിർമ്മാതാക്കൾ വരണ്ടു. കാരണം വാങ്ങിയ പണം മുഴുവൻ അവർ സിനിമയ്ക്ക് വേണ്ടി മുടക്കിക്കഴിഞ്ഞു. കലൂരാൻ ഒരു കൂസലുമില്ലാതെ നമുക്ക് ശരിയാക്കാം എന്ന് പറഞ്ഞ് പിരിഞ്ഞു. കലൂരാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ നേരെ ഏഞ്ചൽ ഫിലിംസിൻ്റെ എം ഡി ജോർജിനെ കണ്ടു. നമ്മളെ ഓപ്പോളൊക്കെ എടുത്ത ഏഞ്ചൽ ഫിലിംസിൻ്റെ എം ഡി ജോർജിനെ കണ്ടു. കാരണം അദ്ദേഹം ഒരു സിനിമാ വാരിക പത്രാധിപരായിരുന്നു, കലൂരാനുമായിരുന്നു. അങ്ങനെ നല്ല ഹൃദയബന്ധമുണ്ട് അവർ തമ്മിൽ. കാര്യങ്ങൾ വിശദമായി എം ഡി ജോർജിനോട് സംസാരിച്ചു. അദ്ദേഹത്തെ കൊണ്ടുപോയി ഈ ഡബിൾ പോസിറ്റീവ് കാണിച്ചു. അദ്ദേഹത്തിന് അകലങ്ങളിൽ അഭയം വലിയ ഇഷ്ടമായി. അദ്ദേഹം വിതരണം ഏറ്റെടുത്തു. പിറ്റേന്ന് നിർമ്മാതാക്കളായ രണ്ടുപേരും, ജോയിയും മറ്റേ സണ്ണിയും ഈ പറഞ്ഞ കലൂരാനും കൂടി വിജയ മൂസിലെത്തി. പഴയ പല്ലവി തന്നെ വിജയ മൂസ് പറഞ്ഞു. ഒരു നാലഞ്ച് സീനും ഒരു പാട്ടും കൂടി ഇല്ലാതെ, ഷീലാമ്മയുടെ ഒരു പാട്ടും ഷീലാമ്മയുടെ ഒരു നാലഞ്ച് സീനും കൂടി ഇല്ലാതെ ഞങ്ങൾക്ക് ഈ പടം വേണ്ട എന്നുള്ള ആ പഴയ പല്ലവി തന്നെ പറഞ്ഞു. ജോയി കുര്യാക്കോസ് നാടകീയമായി കൊണ്ടുവന്ന ബാഗിലെ കാശെടുത്ത് മേശപ്പുറത്ത് വെച്ചു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ എഗ്രിമെൻറ്റ് തിരിച്ചതാ. ഒരിക്കലും വിജയ മൂസ് ചിന്തിച്ച് കാണില്ല. കാരണം പോസ്റ്റർ വരെ അടിച്ചു കഴിഞ്ഞിട്ട് പടം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞാലേ ഒരു വരണ്ട് നിങ്ങൾ പറയുന്ന പോലെ നാലഞ്ച് സീനും ഒരു പാട്ടും തട്ടിക്കൂട്ടി എടുക്കാമെന്നേ പറയുള്ളൂ. പക്ഷേ ഇത് ആ കാശെടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് പറഞ്ഞു എഗ്രിമെൻറ്റ് തിരിച്ചതാ എന്ന് പറഞ്ഞു. വിജയ മൂവീസ് ശരിക്കും ഞെട്ടി. പോസ്റ്ററും മറ്റും അന്ന് തന്നെ ഏഞ്ചൽ ഫിലിംസിലേക്ക് മാറ്റി. അകലങ്ങളിൽ അഭയം ഒരു വലിയ വിജയ ചിത്രമായി മാറി. അതുപോലെ തന്നെ മലയാള ചലച്ചിത്ര പരിഷത്ത് മദ്രാസിൽ ഒരു കാലത്ത്, ഇപ്പോൾ ഇവിടുത്തെ ഇവിടുത്തെ ഫെഫ്കയോ ഫിലിം ചേംബറോ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനേക്കാൾ ശക്തമായിരുന്നു മദ്രാസിൽ ഫിലിം ചേംബർ, അല്ല ചലച്ചിത്ര പരിഷത്ത്. അങ്ങനെ മലയാള ചലച്ചിത്ര പരിഷത്ത് നാനവാരികയെ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു. നാനവാരികയെ ഇനി ഒരു സെറ്റിലും കയറ്റണ്ട. കാരണം നിരന്തരമായി നസീർ സാറിനെതിരെ എഴുതുന്നു എന്നുള്ളതാണ് ഒരു കാരണം. അല്ലെങ്കിൽ വിജയശ്രീയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഉദയയെ പ്രതിപ്പട്ടിയിൽ നിർത്തുന്നു, ഇതൊക്കെയായിരുന്നു അന്നത്തെ വിഷയം. നസീർ സാറിൻ്റെയാണ് പ്രധാനം. ശരിക്കും നസീർ സാറിനെ എതിർത്ത് സംസാരിച്ച് ഒരുപാട് ലേഖനങ്ങൾ വന്നിരുന്നു. അപ്പോൾ നാനവാരികയെ ഇനി മലയാള സിനിമയുടെ ഒരു സെറ്റിലും കയറ്റണ്ട എന്ന് തീരുമാനിച്ചപ്പോൾ അതിനെതിരെ ആദ്യം പ്രതികരിച്ച ആൾ ഷീലാമ്മയായിരുന്നു. ആലോചിക്കുക, ബോൾഡായ സ്ത്രീയാണ്. അവരെ അവർ പ്രതികരിച്ചു. അപ്പോൾ മഞ്ഞിലാസിൻ്റെ ഉടമയായ എം ഒ ജോസ ജോസഫും സംവിധായകൻ സേതുമാധവൻ സാറും ചോദ്യം ചെയ്തിട്ട് പോലും ഷീലാമ്മ കുലുങ്ങിയില്ല. കാരണം സേതുമാധവൻ സാറിൻ്റെ മിക്കവാറും പടങ്ങളുടെ നായിക ഷീലാമ്മയാണ്. എന്നിട്ട് പോലും സേതുമാധവൻ സാർ വിചാരിച്ചിട്ട് പോലും ഷീലയെ മാറ്റാൻ കഴിഞ്ഞില്ല. ഇടയ്ക്കിടെ ബ്രേക്ക് എടുക്കുന്ന ഷീലയുടെ നാലാം വരവിൽ, ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് എടുക്കുമല്ലോ ഏതെങ്കിലും കാര്യത്തിൽ. ഒരിക്കൽ നസീർ സാറിൻ്റെ ഒരു പണങ്ങിയെടുത്തു, അത് കഴിഞ്ഞ് വിജയ ബാബു സീവറെ കല്യാണം കഴിച്ചപ്പോൾ ഒരു ബ്രേക്ക് എടുത്തു. ഇങ്ങനെ പല മൂന്നോ നാലോ ബ്രേക്കുണ്ട് സിനിമാ ജീവിതത്തിൽ ഷീലാമ്മയ്ക്ക്. കുറേ കാലം പിന്നെ ഷീലാമ്മയെ കാണില്ല. അത് കഴിഞ്ഞ് വീണ്ടും ഒരു എൻട്രി ആണു. അങ്ങനെ നാലാം വരവിൽ സത്യൻ അന്തിക്കാടിൻ്റെ സ്നേഹ വീട്ടിൽ മോഹൻലാൽ ചെയ്ത അജയൻ്റെ അമ്മ അമ്മുക്കുട്ടിയായും മനസ്സിനക്കരയിൽ കൊച്ചു ത്രേസ്യയായും ശ്യാമപ്രസാദിൻ്റെ അകലെ എന്ന് പറഞ്ഞ പൃഥ്വിരാജ് പ്രധാന വേഷം ചെയ്ത സിനിമയിൽ മാർഗരറ്റ് എന്ന ആംഗ്ലോ ഇന്ത്യൻ നായികയായും മനോഹരമായ പ്രകടനമാണ് ഷീലാമ്മ കാഴ്ചവെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നൽകാൻ തീരുമാനിച്ചു സർക്കാർ. സിനിമാക്കാർക്ക് അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലാണ് ആ തീരുമാനം വന്നത്. ആദ്യമായി അവാർഡ് നൽകുന്ന ആ എന്താ പറയുക തെരഞ്ഞെടുപ്പിൽ ഷീലയായിരുന്നു മികച്ച നടിക്കുള്ള ആദ്യ അവാർഡ് നേടിയത് കള്ളിച്ചെല്ലമ്മ എന്ന് പറഞ്ഞ സിനിമയിലൂടെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഷീല വീണ്ടും മികച്ച നടിയായി. ഒരു പെണ്ണിൻ്റെ കഥ, ശരശയ്യ, ഉമ്മാച്ചു എന്ന് പറഞ്ഞ മൂന്ന് സിനിമകളുടെ പ്രകടനത്തിനാണ് എഴുപത്തൊന്നിൽ മികച്ച നടിയായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ വീണ്ടും മൂന്നാമതും അവർ മികച്ച നടിയായി അനുഭവം എന്ന് പറഞ്ഞ സിനിമയിൽ. രണ്ടായിരത്തി മൂന്നിൽ മികച്ച രണ്ടാമത്തെ നടിയായി ദേശീയ അവാർഡ്, നാഷണൽ അവാർഡ് അവർ നേടി അകലെ എന്ന് പറഞ്ഞ ഈ പറഞ്ഞ ശ്യാമപ്രസാദിൻ്റെ സിനിമയിൽ. രണ്ടായിരത്തി പതിനെട്ടിൽ സിനിമയിലെ സമഗ്ര സംഭാവനയ്ക്ക് ജെ സി ഡാനിയൽ പുരസ്കാരം ഷീലാമ്മയ്ക്ക് കിട്ടി രണ്ടായിരത്തി പതിനെട്ടിൽ. നിனைവുകളെ താണ്ടിവിടൂ എന്ന് പറഞ്ഞ് തമിഴിലൊരു ടെലിഫിലിം ജയഭാരതിയെ നായികയാക്കി അവരെടുത്തിട്ടുണ്ട്, നിனைവുകളെ നീണ്ടുവിടൂ എന്നുള്ള ടെലിഫിലിം. അതുപോലെ തന്നെ യക്ഷഗാനം എന്ന് പറഞ്ഞൊരു സിനിമയും ശിഖരങ്ങൾ എന്ന് പറഞ്ഞൊരു സിനിമയും അവർ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ യക്ഷഗാനം ഞാൻ മറക്കില്ല. കാരണം ഞാൻ നിഴൽ കണ്ണാടി എന്ന് പറഞ്ഞ് സൂര്യ ടി വിക്ക് വേണ്ടി ഒരു സീരിയൽ ചെയ്യുമ്പോൾ ക്രൈമും ഹൊററും ചേർന്ന ഒരു സബ്ജക്റ്റായിരുന്നു. അപ്പോൾ ടൈറ്റിൽ സോങ്ങായിട്ടൊരു ഒരു പ്രേതപ്പാട്ട് വേണം. ഞാൻ അതിനുവേണ്ടി ആദ്യം സമീപിച്ചത് അരമം മണിസാറിനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കള്ളിയങ്കാട്ട് നീ നീലി എന്ന് പറഞ്ഞ സിനിമയിലെ നിഴലായി ഒഴുകി വരും ഞാൻ എന്നുള്ള ആ പാട്ട് കിട്ടുമോ എന്നാണ് അന്വേഷിച്ചത്. അന്വേഷിച്ചപ്പോൾ പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. ഞാൻ കേട്ടു, സാറേ ഞാൻ അതിനെന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഒരു മടിയും കൂടാതെ പുള്ളി എന്നോട് പറഞ്ഞു അഞ്ച് ലക്ഷം രൂപ എന്നാൽ തരാം. ഞാൻ ഞെട്ടിപ്പോയി. കാരണം കള്ളിയങ്കാട്ട് നീലി ചിലപ്പോൾ ഒരു മൂന്ന് ലക്ഷമോ നാല് ലക്ഷത്തിനോ തീർന്ന സിനിമയായിരിക്കും. പക്ഷേ അതിലൊരു പാട്ട് തരണമെങ്കിൽ അഞ്ച് ലക്ഷം രൂപ പുള്ളി ചോദിച്ചു. ഞാൻ പറഞ്ഞു സാറേ മലയാളത്തിലെ ഒരു സീരിയലിൻ്റെ ടൈറ്റിൽ സോങ്ങിനൊന്നും അഞ്ച് ലക്ഷം മുടക്കാനുള്ള പാങ്ങില്ല, എനിക്ക് ഇനി ആവശ്യം വരുമ്പോൾ ഞാൻ സാറിനെ ബന്ധപ്പെട്ടോളാം എന്ന് പറഞ്ഞ് ഞാൻ കട്ട് ചെയ്തു. ഞാൻ മദ്രാസിൽ യക്ഷഗാനം എന്ന് പറഞ്ഞ സിനിമയിലെ പാട്ട് കിട്ടുമോ എന്ന് അന്വേഷിച്ചു. അപ്പോൾ സി എൻ കൃഷ്ണൻകുട്ടി, ഞാൻ കൊണ്ടുവന്നിപ്പോൾ ഗാന്ധി സ്മ ഭവനിൽ കൊണ്ട് പത്തനാപുരം ഗാന്ധി ഭവനിൽ കൊണ്ടാക്കിയ സി എൻ കൃഷ്ണൻകുട്ടിയോട് ഞാൻ ഈ വിവരം പറഞ്ഞു. സി എൻ കൃഷ്ണൻകുട്ടി പറഞ്ഞു ഞാനെടുത്ത് ഞാൻ ശരിയാക്കി തരാം. മതിയൊളി എന്ന് പറഞ്ഞൊരു പത്രം നടത്തുന്ന ഒരാളാണ് യക്ഷഗാനത്തിൻ്റെ പ്രൊഡ്യൂസർ. അദ്ദേഹം മരിച്ചുപോയി, അദ്ദേഹത്തിൻ്റെ മകനൊരു കുമാറുണ്ട്, ഞാൻ ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. സി എൻ കൃഷ്ണൻകുട്ടി അയാളുടെ ചോദിച്ചപ്പോൾ അയാൾ ചോദിച്ചു യഥാവത് കിടക്കുമാ എന്നിട്ട്, അതായത് ഈ പാട്ടിന് റൈറ്റ് എഴുതി കൊടുത്താൽ, സീരിയലിന് വേണ്ടി എഴുതി കൊടുത്താൽ യഥാവത് കിടക്കുമാ എന്നാണ് ചോദിച്ചത്. അപ്പോൾ സി എൻ കൃഷ്ണൻകുട്ടി എന്താ പറഞ്ഞു, യഥാവത് കിടക്കുമാ എന്നാണ് അയാൾ ചോദിക്കണേ, നിങ്ങൾ എന്തെങ്കിലും അയാൾക്ക് കൊടുക്കുമോ? ഞാൻ പിന്നെ കൊടുക്കും. അപ്പോൾ ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ അയാൾക്ക് എന്ത് കൊടുക്കുമോ അതും ഒരു നൂറ് രൂപയുടെ പത്രം വാങ്ങിച്ച് എനിക്ക് അയച്ചു തന്നു പറഞ്ഞു. ഞാനൊന്നും മടിക്കാതെ, കാരണം എം എസ് വിശ്വനാഥൻ സംഗീതം നൽകി വയലാർ രാമവർമ്മ എഴുതിയ പാട്ടാണ് നിശീഥിനി എന്നുള്ള പാട്ട്. ഞാനൊന്നും മടിക്കാതെ ഇരുപത്തി അയ്യായിരം രൂപയുടെ ചെക്കും നൂറ് രൂപയുടെ പത്രം കൂടെ കൊറിയർ ചെയ്ത് കൊടുത്തു. കത്ത് പൊട്ടിച്ച സി എൻ കൃഷ്ണൻകുട്ടി ആദ്യം ഞെട്ടി. കാരണം സി എൻ കൃഷ്ണൻകുട്ടി വിചാരിച്ചു ഒരു അയ്യായിരം രൂപ ദിനേശ് അയച്ചു തരുമെന്ന്. മറ്റേ ആളും അങ്ങേയറ്റം പേര് പതിനായിരം രൂപ പ്രതീക്ഷിച്ചിരിക്കാം. ആര്? മതിയൊളി കുമാർ. അയാൾക്ക് കൊണ്ടുവന്ന് ഇരുപത്തയ്യായിരം രൂപയുടെ ചെക്ക് കൊടുത്തിട്ട് എന്താ ഇതിലെഴുതാ എന്ന് പറഞ്ഞപ്പോൾ അയാൾ ഞെട്ടി സന്തോഷപൂർവ്വം കുമാർ എഴുതി തന്നു. അങ്ങനെ നിശീഥിനി എന്നുള്ള പ്രേതപ്പാട്ട് എനിക്കാണ് ഇനി റൈറ്റ് ജീവിതകാലം മുഴുവൻ. അങ്ങനെ ഞാൻ വാങ്ങി. അത് ഷീലാമ്മ സംവിധാനം ചെയ്ത സിനിമയിലെയാണ്.
ഇപ്പോൾ ആലോചിക്കുമ്പോൾ എനിക്കൊരു ചമ്മലുണ്ടെങ്കിലും നിഴൽ കണ്ണാടി എന്ന് പറഞ്ഞ എൻ്റെ സീരിയൽ സൂര്യ ടി വി കാണിക്കുമ്പോൾ ഗാനരചന വയലാർ, സംഗീതം എം എസ് വിശ്വനാഥൻ എന്നൊക്കെ എഴുതി കാണിക്കുമ്പോൾ എനിക്ക് ആ കാലത്ത് ഭയങ്കര അഭിമാനമായിരുന്നു. ഷീലാമ്മ എഴുതിയ ചെറു ചെറുകഥകളുടെ ഒരു സമാഹാരം മാതൃഭൂമി പുറത്തിറക്കിയിട്ടുണ്ട്. അവാർഡൊന്നും വേണ്ട, കാശ് വേണം എന്ന പക്ഷക്കാരിയായിരുന്നു ഷീലാമ്മ. ഇരുപത്തയ്യായിരം മുടക്കിയാൽ നിങ്ങൾക്ക് വലിയൊരു അവാർഡ് വാങ്ങിക്കൊടുക്കാമെന്ന് ഒരാൾ പുള്ളിയോട് പറഞ്ഞു, ഷീലാമ്മയോട് പറഞ്ഞു. ഇരുപത്തയ്യായിരം രൂപ മുടക്കി വാങ്ങിച്ചു തരാമെന്ന്. എനിക്ക് തോന്നുന്നു ഒരു പത്മശ്രീ ആയിരിക്കാം, അല്ലാതെ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡൊന്നും ആയിരിക്കില്ല, പത്മശ്രീ തന്നെ ആയിരിക്കും. വർഷങ്ങൾക്ക് മുമ്പാണ്. ഒരു ഇരുപത്തയ്യായിരം രൂപ ഷീലാമ്മ മുടക്കിയാൽ നിങ്ങൾക്ക് ഞാനൊരു വലിയ അവാർഡ് വാങ്ങിത്തരാമെന്ന് പറഞ്ഞപ്പോൾ അവർ ചോദിച്ചു, ഇനി അവാർഡ് എന്തിന് എനിക്ക്, എൻ്റെ വീട്ടിൽ ഒരുപാട് അവാർഡുകൾ ഇരിപ്പുണ്ട്, വരുമാനം കുറയുമ്പോൾ അതൊക്കെ തൂക്കി വിൽക്കാം, ഇന്നത്തെ കാലത്ത് അവാർഡുകൾക്ക് എന്ത് വില എന്നാണ് ഷീലാമ്മ ചോദിച്ചത്. നല്ല നടിക്കുള്ള ദേശീയ പുരസ്കാരമോ പത്മ പുരസ്കാരമോ ഒന്നും ഇതുവരെ ഷീലാമ്മയെ തേടി വന്നിട്ടില്ല. ആകെ അവർക്ക് വന്ന ഒരു വലിയ അവാർഡെന്ന് പറയുന്നത് ജെ സി ഡാനിയലിൻ്റെ പേരിലുള്ള പുരസ്കാരമാണ്. ഒരു രഹസ്യം കൂടി പറഞ്ഞ് ഈ കഥ അവസാനിപ്പിക്കാം. തിരുവനന്തപുരത്ത് പെരുന്താന്നിയിലെ അമ്മ വീട്ടിൽ ശങ്കരൻ നായർ സാർ സംവിധാനം ചെയ്യുന്ന പൂജക്കെടുക്കാത്ത പൂക്കൾ എന്ന് പറഞ്ഞ ഷീലാമ്മ അഭിനയിക്കുന്ന സിനിമയുടെ ചിത്രീകരണം നടക്കുകയാണ്. അക്കാലത്ത് നാനയുടെ ഓഫീസ് കൊല്ലത്തല്ല, തിരുവനന്തപുരത്താണ്, പെരുന്താന്നിയിലാണ്. പ്രേം നസീർ സാറിൻ്റെ അനുജൻ പ്രേം നവാസും ശോഭന പരമേശ്വരൻ നായരും കൂടിയാണ് പൂജക്കെടുക്കാത്ത പൂക്കൾ നിർമ്മിക്കുന്നത്. മധു സാറാണ് നായകൻ, ഷീലാമ്മയാണ് നായിക. അക്കാലത്ത് ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ മകൾ രാധയ്ക്ക്, രാധ എന്ന് പറയാൻ പാടില്ല, ഞാൻ ദേശാഭിമാനിയുടെ വീക്കെൻഡിൽ സ്ഥിരമായി എഴുതിക്കൊണ്ടിരുന്ന കാലത്ത് ഞാൻ രാധ ചേച്ചിയിരുന്ന് ഒരുപാട് ചെക്ക് വാങ്ങിയിട്ടുണ്ട്. എന്ത് നല്ല പെരുമാറ്റം എന്നറിയാം രാധ ചേച്ചിയുടെ. ഒരു താത്വിക ആചാര്യനായ, കേരളം കണ്ട, ലോകം കണ്ട, ബാലറ്റ് പേപ്പറിലൂടെ അധികാരത്തിൽ വന്ന ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ മകളാണെന്നുള്ള ഒരു ഭാരമില്ലാത്ത ആളാണ് രാധ ചേച്ചി. അപ്പോൾ രാധ ചേച്ചിക്ക് ഷീലാമ്മയെ ഒന്ന് കാണണം. ഭർത്താവ് സി കെ ഗുപ്തൻ മധുവൈപ്പനുടെ സുഹൃത്താണ്. അങ്ങനെ മധുവൈപ്പനോട് സി കെ ഗുപ്തൻ പറഞ്ഞു, എൻ്റെ ഭാര്യയ്ക്ക് ഷീലയെ ഒന്ന് കാണണം. വൈപ്പനെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇരുവരെയും കൂട്ടി സെറ്റിൽ ചെന്നു ഈ അമ്മ വീട്ടിൽ. വിവരം പ്രേമവാസനോട് പറഞ്ഞു, ഈ വന്നിരിക്കുന്നത് ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ മകൾ രാധയും അവരുടെ ഭർത്താവ് ഗുപ്തനുമാണ് എന്ന് പറഞ്ഞു. അത് കേട്ടതും പ്രേംനവാസ് അകത്തേക്ക് പോയി ഷീലാമ്മയോട് വിവരം പറഞ്ഞു. ഷീലാമ്മ, നിങ്ങളെ കാണാൻ ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ മകൾ രാധ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അത് കേട്ടതും ഷീലാമ്മ ഓടി ഇറങ്ങി വന്നു. എവിടെ നമ്പൂതിരിപ്പാടിൻ്റെ മകൾ എന്നാണ് ചോദിച്ചത്. രാധയെ അല്ലെങ്കിൽ രാധ ചേച്ചിയെ ഷീല കെട്ടിപ്പിടിച്ച് തൻ്റെ മുറിയിലേക്ക് കൊണ്ടുപോയി. പോകും വഴി ഒരു രഹസ്യം ഷീലാമ്മ രാധ ചേച്ചിയോട് പറഞ്ഞു. എൻ്റെ അമ്മുമ്മയും നമ്പൂതിരിയായിരുന്നു.
ക്രിസ്ത്യാനിയാണല്ലോ ഷീലാമ്മ, പക്ഷേ അവർ പറയുകയാണ്, എൻ്റെ അമ്മുമ്മയും നമ്പൂതിരിയായിരുന്നു. കുറിയിടത്ത് മനയിലെ സാവിത്രിക്കുട്ടി അന്തർജനം അതീവ സുന്ദരിയാണ്. ഇതൊരു കഥയാണ്, സംഭവമാണ്, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. കുറിയിടത്ത് മനയിലെ സാവിത്രിക്കുട്ടി അന്തർജനം അതീവ സുന്ദരിയായിരുന്നു. നാട്ടുകാരും വീട്ടുകാരും എല്ലാം താത്രിക്കുട്ടി എന്നായിരുന്നു ഈ പറയുന്ന സാവിത്രിക്കുട്ടിയെ വിളിച്ചിരുന്നത്. അക്കാലത്ത് തോഴിമാരും മറക്കുടയും ഇല്ലാതെ അന്തർജനങ്ങൾ വീടിന് പുറത്ത് പോവുകയേയില്ല. ആ നിയമമെല്ലാം തെറ്റിച്ച് ഒറ്റയ്ക്ക് മറക്കുട ചൂടാതെ താത്രിക്കുട്ടി അമ്പലങ്ങളിലും മറ്റും പോകാൻ അക്കാലത്ത് ധൈര്യം കാട്ടി. ആ സുന്ദരിക്കുട്ടിയെ കാണാൻ നാട്ടിലെ ചെറുപ്പക്കാർ വായി നോക്കി നിന്നു. ആഢ്യന്മാർ ഈ വിവരങ്ങൾ അറിഞ്ഞു. അവർക്ക് അത് രസിച്ചില്ല. മലബാറിലെ നമ്പൂതിരി പ്രമാണിമാർ താത്രിക്കുട്ടിയെ സ്മാർത്ഥ വിചാരം നടത്തി. വ്യഭിചാര ശങ്കയുള്ള ബ്രാഹ്മണ യുവതിയെ പ്രതിസ്ഥാനത്ത് നിർത്തി കുറ്റവിചാരണ നടത്തി. താത്രിക്കായി സംസാരിക്കാൻ ആർക്കും അക്കാലത്ത് ധൈര്യമുണ്ടായിരുന്നില്ല. കാരണം അങ്ങനെ ആരെങ്കിലും അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചാൽ അവരെ ഫ്രഷ്ടാക്കും. അതുകൊണ്ട് ആ പേടി, ഫ്രഷ്ടിനെ പേടിച്ചിട്ട് ആരും സംസാരിച്ചില്ല. താത്രിക്കുട്ടിയും പേടിച്ചില്ല. തൻ്റെ കാമുകന്മാരുടെ പേരുകൾ അവരുച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. അവരിൽ പലരും കുറ്റ കുറ്റവിചാരണ നടത്താൻ മുന്നിലിരിക്കുന്ന സ്മാർത്ഥന്മാർ തന്നെയായിരുന്നു. ആ സ്മാർത്ഥ വിചാരണ നടത്തുന്നതിൽ പലരും ഇതായിരിക്കുന്നവൻ, അവൻ, ഇവൻ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പേര് പറഞ്ഞു, ഇവരൊക്കെ എൻ്റെ കാമുകന്മാരായിരുന്നു, ഇപ്പോൾ എന്നെ ശിക്ഷിക്കാനായി ജഡ്ജി അമ്മമാരെ പോലെ വന്നിരിക്കുന്നു എന്ന് അവർ പരസ്യമായി പറഞ്ഞു. എം ജി ആറിൻ്റെ അച്ഛൻ ഗോപാലമേനോൻ്റെ പേരും ഈ പറഞ്ഞ ലിസ്റ്റിൽ താത്രി വിളിച്ചു പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് മേനോൻ നാണക്കേട് കൊണ്ട് സിംഗപ്പൂരിലേക്ക് നാടുവിട്ടത്. താത്രിയെ കുറ്റവാളിയായി പ്രഖ്യാപിച്ച് സ്വന്തം തറവാട്ടിൽ നിന്നും പുറത്താക്കി പിണ്ടം വച്ചു. അവർ മരിച്ചതായി കണക്കാക്കി മരണാനന്തര കർമ്മങ്ങളെല്ലാം ചെയ്തു. ഓ, അന്നത്തെ കാലത്ത് നിങ്ങൾ ആലോചിച്ചു, എന്ത് ക്രൂരമെന്ന് ആലോചിച്ചു. ജീവിച്ചിരിക്കുന്ന ഒരു സ്ത്രീയെ പിണ്ടം വെച്ച് പുറത്താക്കിയെന്ന് മാത്രമല്ല, അവർ മരിച്ചതായി പ്രഖ്യാപിച്ച് മരണാനന്തര കർമ്മങ്ങൾ നടത്തി. ഈ സംഭവം കഥയാക്കിയാണ് മാടമ്പ് കുഞ്ഞിക്കുട്ടൻ ഒരു നോവൽ എഴുതിയത്. അത് പിന്നെ സിനിമയായി. തൃപ്രയാർ സുകുമാരൻ സംവിധാനം ചെയ്ത് സുജാത നായികയായ ഫ്രഷ്ട് എന്ന് പറഞ്ഞ സിനിമയുടെ കഥ ഈ പറയുന്ന താത്രിക്കുട്ടിയുടെ കഥയായിരുന്നു. ബാല്യക്കാരിയോ മറക്കുടയോ ഇല്ലാതെ സാവിത്രിക്കുട്ടി അല്ലെങ്കിൽ സാവിത്രിക്കുട്ടി അന്തർജനം തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ ഒറ്റയ്ക്ക് ട്രെയിൻ വരുന്നതും കാത്ത് പ്ലാറ്റ്ഫോമിലിരുന്നു. സുന്ദരിയായൊരു യുവതി ഒറ്റയ്ക്ക് തീവണ്ടിയിൽ യാത്ര ചെയ്യുമെന്ന് അക്കാലത്ത് ഒരാളും ചിന്തിക്കില്ല, ഒരാൾക്കും ആ ചിന്ത ഉണ്ടാവില്ല. ബോംബെയിലേക്കുള്ള ട്രെയിൻ വന്ന് നിന്നപ്പോൾ താത്രിക്കുട്ടി അതിൽ കയറിയിരുന്നു. എങ്ങോട്ട് പോകുന്നു, എന്തിനു പോകുന്നു എന്ന അവർ ചിന്തിച്ചതേയില്ല. ആ കമ്പാർട്ട്മെൻറ്റിൽ തോമസ് എന്നൊരു യുവാവും യാത്ര ചെയ്തിരുന്നു. ബോംബെയിലെ ഒരു ക്ലിനിക്കിൽ ജോലി ചെയ്യുന്ന ഒരു ദന്ത ഡോക്ടറാണ് തോമസ്. വിവാഹ ആലോചനയ്ക്കായി നാട്ടിൽ വന്നതാണ്. കണ്ട പെൺകുട്ടികളൊന്നും ഇഷ്ടമാകാത്തതുകൊണ്ട് ഇനി വീണ്ടും നല്ല കുട്ടികളെ നോക്കി നോക്കി ഞാൻ വരാമെന്ന് പറഞ്ഞ് അയാൾ മടങ്ങുകയാണ്. തൻ്റെ കഥ മുഴുവൻ ബോംബെക്ക് എത്തുന്നതുവരെ താത്രിക്കുട്ടി തോമസിനോട് പറഞ്ഞു. എല്ലാം കേട്ട ശേഷം തോമസ് ചോദിച്ചു, എൻ്റെ കൂടെ ജീവിക്കാൻ തയ്യാറാണോ?
ആ പെൺകുട്ടി പറഞ്ഞു, താത്രിക്കുട്ടി പറഞ്ഞു, സമ്മതം. ബോംബെയിലെ ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ വെച്ച് തോമസ് എന്ന ക്രിസ്ത്യാനിയും സാവിത്രിക്കുട്ടി എന്ന നമ്പൂതിരി സ്ത്രീയും തമ്മിൽ വിവാഹം കഴിഞ്ഞു. തന്നെ ദ്രോഹിച്ച സമൂഹത്തോട് പ്രതികാരം ചെയ്യാനായി കേരളത്തിലേക്ക് തിരികെ വരാൻ സാവിത്രിക്കുട്ടി തോമസിനെ നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. നാട്ടിലേക്ക് അവർ മടങ്ങി. തൃശ്ശൂരിൻ്റെ ഹൃദയഭാഗത്ത് വടക്കുന്നാഥൻ്റെയും പാറമേക്കാവിൻ്റെയും സമീപത്തായി അവർ താമസം ആരംഭിച്ചു. ആ ആദ്യ നമ്പൂതിരിമാർ, ഇവരെ ശിക്ഷിച്ച നമ്പൂതിരിമാരുണ്ടല്ലോ, അവർ രാവിലെ ക്ഷേത്ര ദർശനത്തിന് വരുമ്പോൾ അവരുടെ മുന്നിലൂടെ സാവിത്രിക്കുട്ടി അല്ലെങ്കിൽ സാവിത്രി അന്തർജനം ക്രിസ്തീയ വേഷത്തിൽ തലയുയർത്തി നടന്നു. കണ്ടോടാ, നീയൊക്കെ എന്നെ ശിക്ഷിച്ച് പടിയടച്ച് പിണ്ടം വച്ച് എൻ്റെ മരണാനന്തര കർമ്മങ്ങൾ നടത്തിയല്ലടാ വൃത്തികെട്ടവന്മാരെ, കണ്ടോ അന്തസ്സായിട്ട് ഞാൻ ക്രിസ്ത്യൻ വേഷത്തിൽ ജീവിക്കുന്ന കണ്ടോ എന്ന് പറഞ്ഞ് തലയുയർത്തി നടന്നു. അവർക്കുണ്ടായ മകളാണ് ഗ്രേസി. തൃശ്ശൂരിൽ തന്നെയുള്ള റെയിൽവേ ഉദ്യോഗസ്ഥൻ ആൻ്റണി ഗ്രേസിയെ വിവാഹം കഴിച്ചു. ഗ്രേസിയുടെ മകളാണ് ക്ലാര എന്ന ഷീല എന്നത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഭാഗ്യജാതകത്തിൽ തുടങ്ങി അടുത്ത പത്ത് വർഷത്തിനിടയിൽ അറുപത്തിരണ്ട് മുതൽ ഒരു എഴുപത്തിരണ്ട് വരെ നൂറ്റി അൻപതോളം സിനിമകളിൽ അഭിനയിച്ച് മലയാള സിനിമയിലെ സൂപ്പർ നായികയായി മാറി ഷീലാമ്മ. അഭിനയ ചക്രവർത്തിയായി മാറി, ചക്രവർത്തിനിയായി മാറി ഷീലാമ്മ എന്ന് പറയുന്നതായിരിക്കും ശരി. ഒരു ഫോട്ടോയ്ക്ക് പിന്നിലുള്ള കഥ പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞു. ഷീലാമ്മയെക്കുറിച്ച് പറയാൻ ഒരുപാടുണ്ട്. ഞാൻ ഷീലാമ്മയെക്കുറിച്ച് ഇതുവരെ ഒരു എപ്പിസോഡ് നമ്മളിൽ ചെയ്തിട്ടില്ല. ഏറ്റവും അടുത്ത സമയത്ത് തന്നെ ഷീലാമ്മയുടെ സിനിമാ ജീവിതത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിലായ ഒരു എപ്പിസോഡ് ഞാൻ ചെയ്യും. അതിനു മുമ്പ് ആ ഫ്രോക്കിട്ട് നിൽക്കുന്ന സുന്ദരി കുട്ടിയുടെ, ക്യൂട്ടായി പാവക്കുട്ടിയെ പോലെ നിൽക്കുന്ന ഷീലാമ്മയുടെ കുട്ടിക്കാലത്തെ ഫോട്ടോ കണ്ടപ്പോൾ ഇത്രയും പറയണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഈ സ്റ്റോറി ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഷീലാമ്മയ്ക്ക് ഒരുപാട് കാലം ഇനിയും ആയുസ്സും ആരോഗ്യവും നൽകി സമ്പന്നമായ ചിരിയോടെ പ്രേക്ഷകരുടെ മുന്നിൽ വന്ന് ഫോട്ടോ എടുക്കാനൊക്കെ നിൽക്കുമ്പോൾ നിറഞ്ഞ്, എന്താ പറയുക, ഒരു പൂങ്കാവനം നിൽക്കും പോലെയാണ് ഷീലാമ്മ നിൽക്കുന്നത്. ഷീലാമ്മയെക്കുറിച്ചുള്ള അബദ്ധ കഥകളാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. പൊട്ടി പൊട്ടി ചിരിക്കാവുന്ന ഒരുപാട് കഥകളുണ്ട്. അതൊക്കെ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് ഷീലാമ്മയ്ക്ക് ആയുസ്സും ആരോഗ്യവും നേർന്നുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.